അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് അടുക്കളയിൽ ഇതാ ചെമ്മീൻ കൊണ്ട് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ വെക്കണത്. ഭയങ്കര ടേസ്റ്റാണ്. ഇന്ന് വേറൊരു മോഡലിലാണ് കറി വെക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതുക. എന്നാലാണ് വീഡിയോ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നമുക്കറിയുള്ളൂ. അപ്പം നമ്മളിതൊന്നും നിസ്സാരാക്കരുത്. ചെമ്മീൻ നേരാക്കുമ്പോൾ ഈ ആരുണ്ടല്ലോ, ഇത് എന്തായാലും കളയണം. ഞാൻ ഒരുപാട് കണ്ടിട്ടോ ചിലവരൊന്നും ഈ ആരും മൂരൊന്നും കളയില്ല. ചെമ്മീന്റെ തോടാണ് കളഞ്ഞിങ്ങാണ്ട് അങ്ങനെ ഇടും. കണ്ടില്ല, ഞാനൊന്നും പാടെ കാണിച്ചു തരാം. ഈ കത്തി കൊണ്ട് ഇതിന്റെ നടുവ് കൂടെ ഒന്നും ഇങ്ങോട്ട് വരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കത്തിയുടെ ഒപ്പം തന്നെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഇനി പോന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്നും ഇങ്ങോട്ട് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് പോരും കേട്ടോ. കാരണം ഈ ഒരു സാധനം പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും അത് വയറുവേദന ഉണ്ടാവും, ഞമ്മക്കാണെങ്കിലും വയറുവേദന ഉണ്ടാവും. ചെമ്മീൻ തന്നെ ഗ്യാസ് ആണല്ലോ. പിന്നെ ചിലവർക്കൊരു അലർജി പ്രശ്നമൊക്കെ ഉണ്ടാവും. കണ്ടില്ല നിങ്ങൾ? അതുപോലെ തന്നെ അതിന്റെ കാട്ടും ഈ പുറത്ത് കൂടെയാണ് കേട്ടോ വരുന്നത്. അതങ്ങോട്ട് കളഞ്ഞിട്ട് ലേശം ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ ഇതിലൊരു ഞണ്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഞണ്ടും ഇതിന്റെ ഒപ്പം തന്നെ കറി വെക്കാം. ഈ ഒന്നായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാ എല്ലാതും കഴുകി ഞാൻ അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ ചോറിന് അരി തീമട്ടിക്കണ് കേട്ടോ. ചെമ്മീൻ കൂട്ടാൻ നല്ല രസമാണ്, പക്ഷെ നേരാക്കണമെങ്കിൽ ഒരുപാട് നേരെ ഇരിക്കണം കേട്ടോ. കാരണം 1 കിലോനൊക്കെ മീൻ നേരാക്കിയിട്ട് നമുക്ക് അര കിലോ മീൻ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചെമ്മീൻ അങ്ങോട്ട് നേരാക്കിയത്. പിന്നെ അപ്പത്തേക്ക് അല്ലെങ്കിൽ ഇനി വേറൊരു കറി വെക്കണം. അപ്പം ഇനി അയിക്കില്ല ഉള്ളിയൊക്കെ നേരാക്കാനുണ്ട്. അത് ഞാൻ മറന്നതാണ് കേട്ടോ. ഇന്നലെ ഒരുപാട് നേരം ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയും ഒക്കെ നേരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പണി ഒന്നും പാടെ എളുപ്പമായിരുന്നു.
ഇതൊക്കും ഭേദം പുട്ടേനി കേട്ടോ.
ഇനിയിപ്പോൾ കഴിഞ്ഞ് പോയതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നിയപ്പോൾ ഈ അപ്പം ചുടലും ഉള്ളി നേരാക്കലും
ഇവിടെ നോക്കിട്ടില്ല.
ആ ഇന്നലത്തേന്.
ഒപ്പം ഇങ്ങനെ ചെയ്യാലോ വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ പണിയെടുക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഇപ്പം അടുക്കളയിലൊക്കെ കയറാൻ ഭയങ്കര മടിയാണ്, ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ ഉച്ചായാലാണെങ്കിൽ ഇവിടെ നിൽക്കാനും വെജ. അപ്പം ഞാനിത് അപ്പം ചുടണുണ്ട്, ഉള്ളി നേരാക്കുന്നുണ്ട്. അപ്പം അപ്പം ചെറുതായിട്ടൊന്ന് കരിയണമൊക്കെ ഉണ്ട് കേട്ടോ. കനമില്ലാതെ ചുടുമ്പോൾ നമ്മൾ കുറച്ചേരം ഒന്ന് നോക്കാൻ ഇതായിട്ടുണ്ടെങ്കിൽ എളുപ്പം കരിയല്ല അപ്പം. അങ്ങനെ ദാ കുറച്ച് കനേറിയാൽ ഇങ്ങനെ പറയട്ടോ. ഞാനാണെങ്കിൽ എന്താ കാട്ടിക്കണെന്ന്, പച്ചരി അരച്ചപ്പോൾ അതിക്ക് ലേസം വറ്റൊക്കെ കൂട്ടി അങ്ങോട്ട് അരച്ചിക്ക, നല്ല മയം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്. അങ്ങനെ അപ്പം ചുടൽ കഴിഞ്ഞിട്ട് ചോറൊന്ന് നോക്കി നോക്കുമ്പോൾ ചോറ് നല്ല പാകത്തെ വേവാട്ടോ. അപ്പോൾ തളച്ചാ വേവണ അരിയാണ് കിട്ടിയേക്കണ്. അപ്പോൾ ചോറ് അവിടെ വാർത്ത് വെച്ചു. അതിന്റെ ശേഷം ദാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറി വെക്കാനൊരു പറപ്പാടാണ്. അപ്പം അതിക്ക് ഇതാ ലേസം തേങ്ങ കേട്ടോ, തോനെ തേങ്ങ ഒന്നുമില്ല, ഒരര മുറി തേങ്ങയും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അതിന്റെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, ചോന്നുള്ളി, വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് പിന്നെ ലേസം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വറുക്കുമ്പോഴാണ് വലിയ ജീരകം ഇടാത്ത ഓർമ്മ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ലേസം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് നേരം വറുത്തിട്ട് അത് മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഈ ചട്ടിയിൽ തന്നെ 2 തക്കാളിയും പാടെ വാട്ടിയെടുക്കാൻ കേട്ടോ. എന്നിട്ടാണ് ഇന്ന് കറി വെക്കണത്. പല വിധത്തിലും നമുക്ക് മീനുകൊണ്ട് കറി വെക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ പൊരിച്ചാനില്ല, പൊരിച്ചാൽ ആർക്കും തയ്യില്ല. അപ്പം നല്ല മട്ടത്തിൽ അങ്ങോട്ട് കറി വെക്കുകയാണ്. 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ പാർന്നിട്ട് അതിക്ക് ഇട്ട് കൊടുത്തു. ലേസപ്പും അങ്ങോട്ട് ഇട്ടെടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അവിടെ കടന്നങ്ങനെ വേവട്ടെ. അങ്ങനെ ഞാൻ മുറ്റൊക്കെ അടി കഴിഞ്ഞ് വന്നിട്ട് നോക്കി നോക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. എണ്ണ കടന്നിട്ട് തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ കാത്ത് നിൽക്കുകയാണ്, ഇതിനൊക്കെ വേവാൻ ഭയങ്കര ഇടങ്ങേറാ. തക്കാളിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുതാ ഞാൻ ഈ തേങ്ങയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേസം വെള്ളം പാരേണ്ട ഒന്നും ആവശ്യമില്ല. തക്കാളിയുടെ വെള്ളം ഉണ്ട്, എന്നാലും ഞാൻ ലേസം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കുരു പുളിങ്ങയാണ് കേട്ടോ ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തിക്കണ്. നിങ്ങൾ ചെമ്മീൻ കറി വെക്കുമ്പോണ്ടല്ലോ ഒരുപാട് പുളിങ്ങ ഇടരുത്. ചിലോല് പുളിങ്ങ തന്നെ ഇടൂല. ഒരു 2 കുരു പുളിങ്ങ ചേർത്തിട്ട് ചെമ്മീൻ കറി വെച്ച് നോക്കുണ്ടോ, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ മൺചട്ടിയിലാണ് ചെമ്മീൻ കറി വെക്കണത്. അയിക്കും ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചെമ്മീൻ കറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ നല്ലത്. അയിക്ക് ദാ 1 സ്പൂണ് മുളകും പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് മസാല ഒരു 2-3-4 മിനിറ്റ് ആ എണ്ണയിൽ കടന്ന് ഒന്ന് നല്ല അങ്ങോട്ട് വഴറ്റുക കേട്ടോ. ആ പച്ച മണം പോയതിൻ്റെ ശേഷം ദാ ചെറുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പൊടി ചെറുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഇതിൽ കടന്ന് നല്ലോണം വഴറ്റണം കേട്ടോ. വെളുത്തുള്ളി ഒന്നും ഇതിൽ ചേർക്കണില്ല. വെളുത്തുള്ളി ഞാൻ തേങ്ങ അരക്കണേൽ കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് തീ കുറച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചതിൻ്റെ ശേഷം ദാ മീനൊന്ന് കായം കൂട്ടുകയാണ് കേട്ടോ. മാന്തളും മത്തിയാണ് പൊരിച്ചാനുള്ളത്. അത് പിന്നെ ഇന്നലത്തെ മീനാണ് കേട്ടോ. അത് നേരാക്കി വെച്ചിക്കണ്. ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. വല്ലാതെ ചേരുവകളൊന്നും ചേർത്തിട്ടില്ല. കുരുമുളക് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നമ്മളെ നേരത്തിനനുസരിച്ചിട്ടാണ് എൻ്റെ ചെയ്യലൊക്കെ. അങ്ങനെ അതവിടെ മൂടി വെച്ചിട്ട് പിന്നെ ഞാൻ അകൊക്കെ ഒന്ന് പോയി അടിച്ചോരി വന്ന് കുറച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ വലിയ ജീരകം ഇട്ട് കൊടുക്കണുണ്ട്. ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടി ഒന്ന് അങ്ങോട്ട് ചുഴറ്റിയിട്ട് ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ മീൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വലിയ മീനൊക്കെ പൊരിച്ചുമ്പോൾ 2 മണി വലിയ ജീരകം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താൽ അത് വേറൊരു ചൊയയും ചൂരൊക്കെയാണ്. തോന മാന്തളും ഒരു 5 മത്തി ഉണ്ട് കേട്ടോ. മത്തി പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്, കറി വെച്ചതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാ തൈലും അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ കറിയുടെ ചട്ടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് കുത്തിങ്ങാണ്ട് ഒന്നുകൊണ്ട് ഉടക്കാം കേട്ടോ, ഒന്ന് വേറിടാൻ വേണ്ടിയിട്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാതെ ഇരിക്കാം കേട്ടോ. അതിൻ്റെ ശേഷം ദാ ലേസം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒന്ന് മസാല ഒന്ന് അടി പിടിച്ചാതിരിക്കാനാണ്. എന്നിട്ട് ഇതാ ഒക്കെ ഒന്ന് ഇളക്കി ഇതാക്കിങ്ങാണ്ട് ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളിയും തേങ്ങയും ഒരുമിച്ചിട്ടാട്ടോ അരച്ചിക്കണത്. അതും പാടെ ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കണുണ്ട്. ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ മുളകൊന്നും ചേർക്കാതിരിക്കലാണ് കേട്ടോ നല്ല. അതിനിങ്ങനെ പെറുക്കിടണ്ടേ, അത് വേണ്ടോൽക്ക് ചേർക്കുക. അതിൻ്റെ ശേഷം ദായിക പാകത്തിന് വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല കുറുന്നനല്ല കറിയാണ് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് കൈ കൊണ്ട് ഇതാക്കണോണ്ടൊന്നും തോന്നണ്ട, കയ്യുമെന്നൊന്നുമില്ല. എന്നിട്ട് ഇതാ നാല് പുറന്ന് വടിച്ച് നമ്മൾ ആ കറിക്ക് അങ്ങോട്ട് ആക്കി കൊടുത്ത് ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഒന്ന് തിളക്കുമ്പത്തിന് ഇനി ഇത് ഒന്ന് മറിച്ചിടും ചെയ്യട്ടോ കേട്ടോ. മീൻ വല്ലാതെ മുരിയാൻ പറ്റൂല. അപ്പം അതാ പാകത്തെ മുരിച്ചിലായിട്ടുണ്ട്. അപ്പം ഇതൊന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മറിച്ചിടുമ്പോൾ ആകെ അലകും തട്ടൊക്കെ വേർത്തിട്ടുണ്ട്. ഒന്ന് മീൻ കുറച്ച് വെത്തപ്പാട് കൂടുതലാവുമ്പോൾ അതിൻ്റേതായ ഇത് നമ്മൾ അടുക്കളയിൽ കാണും ചെയ്യും. ആക്കത്തിന് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഇതും കാണും. അങ്ങനെ ആദ്യം ഞാൻ ആ ഞണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീനിനും ഞണ്ടിനും ഏകദേശം വേവൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനതൊന്നും ഇങ്ങോട്ട് മൂടി വെക്കുക. ഇവിടെ ഇങ്ങനെ കേപ്പിടണ എന്താ വെച്ചാൽ തിളച്ച് പോവാതിരിക്കാനാണ് കേട്ടോ. കാരണം തിളച്ച് ഒത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പോവും. അത് പണ്ടത്തെ ഒരു ചൊല്ലാണല്ലോ. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും പറയും കറി തിളച്ച് ഒത്ത് പോകാൻ പറ്റൂല. തിളക്കുമ്പത്തിനതാ അതിലേക്ക് ലേശം ഉള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളകും തൂമിച്ചുമ്പോൾ ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. അല്ലാത്തൊന്നും ഞാൻ ചേർക്കണില്ല. അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പത്തിനിതാ നമ്മളെ കറിയൊക്കെ നല്ലോണം വെട്ടി തിളക്കണ, എന്തോ ഒരു മണമാണ് വെച്ചിട്ടാ. അപ്പോൾ ഒന്നും പാടെ വേവാനുണ്ട്. അത് വെന്തിട്ട് വേണം ഇതൊന്ന് തൂമിക്കാൻ. അപ്പം ഇനി ഞാൻ മീൻ ചട്ടി ഒന്നങ്ങോട്ട് മാങ്ങി വെക്കുകയാണ്. ഈ അടുപ്പത്തേക്ക് ഇനി ഞാൻ ഇതാ വലിയൊരു ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. ഏതായാലും അത് മോറാനാണ്. അപ്പം നമ്മൾ ഈ വെളിച്ചെണ്ണ പാക്കറ്റൊക്കെ ഇങ്ങനെ കുത്തി ചാരി വെക്കും. അപ്പം അതിലൊക്കെ എണ്ണ ഉണ്ടാവുമല്ലോ. അപ്പം ഇന്ന് തൂമിച്ചല്ല എണ്ണ എങ്ങനെയായാലും ആ രണ്ട് പാക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഉള്ളിയൊക്കെ നല്ലോ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമ്മളെ കറിക്കൊന്നങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കറിയുടെ തീയൊക്കെ ഓഫാക്കിക്കണം. എന്നാലും ഇങ്ങനെ തിളച്ചിങ്ങാണ്ടിരിക്കണം, മൺചട്ടിയല്ലേ. അപ്പം ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറുമ്പത്തിന് നമ്മളെ കറി ഒന്നും പാടെ കുറുകും. ഇത് ഇനി ഞാൻ അവസാനം ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ പൂളക്കേങ്ങ് നേരാക്കണത് കേട്ടോ. പൂളക്കേങ്ങൊക്കെ നേരാക്കൽ കഴിഞ്ഞ് അത് കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്തേക്ക് വെക്കണം കേട്ടോ. ഞാൻ ചേമ്പും തണ്ടും പൂളക്കേങ്ങും ഒപ്പല്ലേ വെക്കണേ. അങ്ങനെ ഇത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം അത് ആ ചേമ്പും തണ്ട് അരിയാണ് കേട്ടോ. ചേമ്പും തണ്ടിനൊക്കെ ഇപ്പോൾ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. നമ്മൾ അടുത്തുനിന്നൊന്നുമല്ല, കുറച്ച് ദൂരത്തു നിന്നാണ് കേട്ടോ ചേമ്പും തണ്ട് പോയി കൊടുന്നിക്കണത്. എനിക്ക് ചേമ്പും തണ്ടിൻ്റെ ആ പച്ച കളർ വല്ലാതെ ഞാൻ കളയില്ല കേട്ടോ. അങ്ങനെ അതും കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ നമ്മളെ കറി ഒന്ന് കാണിച്ചു തരിക. കണ്ടില്ലേ, നല്ല പാകത്തെ കുറുക്കായിട്ടുണ്ട്. അപ്പം ഇതാ ശാലു ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ശാലുവിന് രാവിലെയാണ് കേട്ടോ മദ്രസ്. അപ്പോൾ ഓന് ചായ കുടിച്ചാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിനൊക്കെ അവധി ആയതുകൊണ്ടാണ് അങ്ങനെ.
അപ്പത്തിന് നമ്മളെ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. തോനെ വിസിലടിച്ചാൽ അയച്ചിട്ടില്ല. ആ പൂളക്കിഴങ്ങൊക്കെ നല്ല പൊടിയില്ല പൂളയാണ്. അതൊരു പാത്രത്തിക്ക് അങ്ങോട്ട് കൊട്ടിയിട്ട് ആ കുക്കറിൽ തന്നെ ഇതാ ചേമ്പും തണ്ട് ഇങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേമ്പും തണ്ട് നല്ലോണം ഇടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചേമ്പും തണ്ട് നല്ല ഉണ്ടെങ്കിലാണ് ആ ചേമ്പും തണ്ടിന്റെയും പൂളക്കേക്കിന്റെയും ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുത്തി അമ്പിച്ചിട്ടിട്ടുണ്ട്. ലേസം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും പാരേണ്ട ഒരു ആവശ്യമില്ലല്ലോ, ചേമ്പും തണ്ടിൽ തന്നെ ഉണ്ടാവും വെള്ളം. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. അടയാൻ ഭയങ്കര ഇടങ്ങേറ് കുക്കറിന്റെ മേലുണ്ട് ചേമ്പും തണ്ട്. എന്നാലും വേണ്ടില്ല, കുത്തി അമർത്തി അടച്ചുണ്ടാക്കി. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് അതൊന്നാണ്ട് വെച്ച് കൊടുക്കട്ടെ. ഇതൊരു 2 വിസിൽ വന്നിട്ട് എയർ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയതിന്റെ ശേഷം ഒന്നും പാടെ വേവാനുണ്ട്. അപ്പം ഞാൻ പൂളക്കിഴങ്ങ് അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടും കുറച്ചീച്ച വേവാനുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിങ്ങാണ്ട് ഒന്ന് കത്തിച്ചണല്ലോ. കുഴക്കണത് മാത്രമല്ല, നമ്മൾ കത്തിച്ച് വേവുമ്പോൾ അതിന്റേതായ ഒരു രസം വേറെ തന്നെയാണ്. എന്നിട്ട് നല്ല ഒന്നാണ്ട് കുത്തി ഉടച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഇങ്ങോട്ട് കടു പൊട്ടിക്കാൻ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ലേസം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത് ആ ഒരു സ്പൂണ് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ എന്ത് ചെയ്യുക, ലേസം ഉണക്കമുളക് 2-3 ഉണക്കമുളക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പൊടി വേപ്പിന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പൂളക്കിഴങ്ങും കൂട്ടാത്തക്ക് ഇത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഈ ഉണക്കമുളക് ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ മൂത്ത മുളകിലുണ്ടാവും എണ്ണ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ഇതാകെ കൂട്ടി കുഴച്ച് അങ്ങോട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ വിഭവം ഒന്ന് കാണിച്ചു തരാം. എല്ലാതും പാടൊന്ന് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം അതാ കറി ഇതാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.